ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ ഫുള്ള് UK-യിലുള്ളവർക്കൊന്നും സമ്പാദിക്കാൻ പറ്റില്ല, UK-യിലുള്ളവർ തന്നെ ഒന്നും സമ്പാദിക്കുന്നില്ല, ഭയങ്കര ദയനീയാവസ്ഥയാണെന്നുള്ള രീതിയിലാണ് കമൻറ്റ്സ് ഇട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് 100% കള്ളമാണ്. കാരണം എനിക്ക് പറയാൻ പറഞ്ഞാൽ എൻ്റെ സുഹൃത്ത് ഒറ്റയ്ക്കാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഫാമിലിയായിട്ട് ദിവസം അവിടെ ജീവിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ കഷ്ടപ്പെടുന്നത് കൊണ്ടാവാം പുള്ളിക്ക് ഇവിടുത്തെ ചിലവെല്ലാം കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ 1 ലക്ഷത്തിൽ കൂടുതൽ രൂപ ലോൺ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് മീൻസ് അങ്ങനെ പല പല ഞാൻ പരിചയപ്പെട്ടുള്ള പല വ്യക്തികളും അത്യാവശ്യം സേവിങ്സ് ഉണ്ട് എന്ന് തന്നെ പറയുന്നത്. തീർച്ചയായും എല്ലാം ഭയങ്കര ഒരുപാട് സേവിങ്സ് ഇല്ല എങ്കിലും കിട്ടുന്ന പൈസയിൽ ഫുള്ളായിട്ട് സേവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും അത്യാവശ്യം പൈസ സേവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ അറിവ്. കാരണം എന്ന് പറയുന്നത് ഒരാൾ ജോലി ചെയ്ത 37.5 അവർ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇവിടെ ഏകദേശം ഒരു നേഴ്സാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പം കൂടുതൽ നേഴ്സുമാരെ കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നേഴ്സുമാർക്കാണെങ്കിൽ അവർക്ക് ഏതാണ്ട് ഒരു 2500 രൂപ സാലറി കിട്ടും. ആ 2500 രൂപ ഇവിടെ മാസം ചിലവാകത്തുള്ളൂ. പിന്നെ ഹസ്ബൻഡ് വെറുതെ കുത്തിയിരിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ പറയുന്നത് പോലെ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. അതല്ല അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കുമെങ്കിൽ, ജോലി ചെയ്യുന്നവരാണെങ്കിൽ, 3 ദിവസം ജോലി ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ, ജോലി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പൈസ സേവിങ്സ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്കിവിടെ 2500 രൂപ അല്ലെങ്കിൽ 2600 രൂപയാണ് മാസം എക്സ്പെൻസ് എന്ന് പറഞ്ഞത്. പിന്നെ എക്സ്ട്രാ വണ്ടിക്ക് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു സംഭവമാണ് ആ എക്സ്ട്രാ വരുന്നത്, പൈസ വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഹസ്ബൻഡ് എത്ര സമ്പാദിക്കുന്നു എന്നുള്ളത് അവരുടെയാണ്, അവരുടെ കഴിവിതാണ്. അവർക്ക് എത്ര മാസം ചെയ്യാൻ പറ്റുമോ, 2000 ഉണ്ടാക്കുന്നവരുണ്ടാവാം, 1000 ഉണ്ടാക്കുന്നവരുണ്ടാവാം, 1500, അത് സേവിങ്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ സേവിങ്സ് ഇല്ല എന്ന് പറയുന്നത്? നിങ്ങൾ പൊതുവേ പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് ഇപ്പം UK-യിലൊന്നും സേവിങ്സ് ഇല്ല എന്നുള്ളൊരു നെഗറ്റീവായിട്ടുള്ള സംഭവം മൊത്തത്തിലങ്ങ് പറയുകയാണ്. കുറച്ച് സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്, അവർ ലക്ഷങ്ങൾ മുടക്കി വന്നതുകൊണ്ട് അവർക്ക് 20 മണിക്കൂറെ ജോലി ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ഒരുപക്ഷെ സേവിങ് ഇല്ലായിരിക്കും. മറ്റുള്ള രീതിയിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് സേവിങ്സ് ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ ആദ്യം പറഞ്ഞ വ്യക്തി സ്റ്റുഡൻസിൽ വന്നാണ്, ഭാര്യയ്ക്ക് ജോലിയില്ലെന്ന് പറഞ്ഞതാണ്. ആ വ്യക്തിക്കാണ് ഈ പറഞ്ഞ സ്വന്തമായി കഷ്ടപ്പെടാൻ ആരോഗ്യം ഉണ്ടായത് കൊണ്ടും ആ മനസ്സുള്ളത് കൊണ്ടും പുള്ളി ജോലി ചെയ്ത് നാട്ടിൽ ലോൺ കിടക്കുന്നത് കൊണ്ട് അടയ്ക്കുന്നത്. അപ്പോൾ ഇല്ല എന്ന് പറയുന്നത് 100% അസധ്യമായ കാര്യമാണ്, തീർച്ചയായിട്ടും തെറ്റായ കാര്യമാണ്.
അപ്പോൾ ഒരു മാസം ജീവിക്കാൻ നമുക്ക് ശരാശരി എത്ര പൈസ വേണ്ടി വരും, എക്സ്ട്രാ ചെലവുകളൊന്നും കൂടാതെ?
ഒരു മാസം ശരാശരി ജീവിക്കാൻ ഒരു മാസം ശരാശരി നമുക്ക് ജീവിക്കാൻ നമ്മുടെ റൂം റെൻറ്റ് എനിക്ക് തോന്നുന്നു ചില സ്ഥലങ്ങളിൽ ഞാൻ വിളിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് ഉള്ളിടത്തൊക്കെ 850 രൂപ, 750 രൂപ, 675 രൂപയ്ക്ക് ജീവിക്കുന്ന സ്ഥലങ്ങളുണ്ട്. 675 രൂപയ്ക്ക് 3 ബെഡ്റൂം കൂടി താമസിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അങ്ങനെ 850 രൂപയ്ക്ക് ജീവിക്കുന്നവരുണ്ട്, 950 രൂപയ്ക്ക് ജീവിക്കുന്നവരുണ്ട്. ഇപ്പം അതിലും റേറ്റ് കൂടി ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഏകദേശം റെൻറ്റിന് എത്ര രൂപ വ്യത്യാസം വരുന്നതനുസരിച്ച് ചില വ്യത്യാസങ്ങൾ വരും. പിന്നെ കൗൺസിൽ ടാക്സ് ഏകദേശം 140 രൂപയാണ് വരുന്നത്. മിക്കവാറും ഉള്ളിടത്തെല്ലാം ഈ റേറ്റാണ് വരുന്നത്. പിന്നെ 12 മാസം എന്നുള്ളത് നമ്മൾ 10 മാസം കൗൺസിൽ ടാക്സാണ് അവർ ആദ്യമേ നമുക്ക് തരുന്നത്. അത് നമുക്ക് ചേഞ്ച് ചെയ്ത് 12 ആക്കാം. 12 ആകുമ്പോൾ ഏകദേശം 140 രൂപയിലേക്ക് എത്തും. അപ്പോൾ അത് 140 രൂപ കൗൺസിൽ ടാക്സ് പോകും. ഒരു ഗ്യാസും ഇലക്ട്രിസിറ്റിയും കൂടെ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 200 പൗണ്ട്, അത്രയും വരില്ല, 200 പൗണ്ടിലേക്ക് നിർത്താം. പിന്നെ വാട്ടർ ബില്ല് ഒരു 40 പൗണ്ട്. പിന്നെ എക്സ്പെൻസ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിൻ്റെയാണ്. അതിനൊരു 100-700 പൗണ്ട് ശരാശരി. അത് നമ്മൾ കഴിക്കുന്നതനുസരിച്ച് 500 രൂപയ്ക്ക് കഴിക്കുന്നവരുണ്ട്, 700 രൂപയ്ക്ക് കഴിക്കുന്നവരുണ്ട്.
350 രൂപയ്ക്ക് കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ പിന്നുള്ള എക്സ്ട്രാ ചിലവ് നമ്മൾ വരുത്തുന്ന ചിലവുകളാണ്. പിന്നെ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിക്കുള്ള ചിലവ്. എനിക്കിപ്പോൾ 152 രൂപ ഏകദേശം മാസം ഇൻഷുറൻസ് അടച്ചു പോകുന്നുണ്ട്. കാരണം പുതിയ ലൈസൻസ് ആയതുകൊണ്ട് എനിക്ക് 152 രൂപ ഇൻഷുറൻസ് പോകുന്നുണ്ട്. പിന്നെ എൻ്റെ വണ്ടിക്ക് ടാക്സ് ഉണ്ട്, 25 പൗണ്ട് രൂപ വെച്ച് മാസം ടാക്സ് പോകുന്നുണ്ട്. ഇതൊന്നുമില്ല, പെട്രോളിന് ഒരു 100 പൗണ്ടോളം വരുന്നുണ്ട്. ഇപ്പം ലോങ് പോകുന്നവർക്കാണെങ്കിൽ പെട്രോളിന് കുറച്ചുകൂടെ പൈസ വരും. അതല്ല വണ്ടി ഇല്ലാത്തവർക്കാണെങ്കിൽ 100-250 രൂപ അതിനകത്തും കുറയ്ക്കാം. ശരാശരി 2500 രൂപ 2600 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട്, 2600 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് UK ഒരു രീതിയിൽ അത്യാവശ്യം ജീവിച്ച് പോകാം. പിന്നെ നമ്മുടെ ഷോപ്പിങ്, എക്സ്ട്രാ ഷോപ്പിങ്, ആ ഷോപ്പിങ്ങിനൊരു നമ്മുടെ കയ്യിൽ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നതിനകത്തുനിന്ന് ഒരു 100-200 രൂപ അല്ലെങ്കിൽ 250 രൂപ ഷോപ്പിംഗ് ഒരു മാസം വെച്ച് കഴിഞ്ഞാലും ബാക്കി ഉണ്ടാവുമല്ലോ പൈസ. എങ്ങനെ പോയാലും ഒരു 1000 രൂപ ഹസ്ബൻഡിന് ഉണ്ടാക്കാൻ പറ്റത്തില്ലേ?
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്ലാനിങ്ങോടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സമ്പാദ്യം ഉണ്ടാകാം അല്ലേ?
അല്ല, ഇവിടെ വന്നിട്ട് 6 മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു വർഷം 1.5 വർഷം 2 വർഷം കഴിയുമ്പോൾ ഒരു എമൗണ്ട് സമ്പാദിച്ചിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കുറച്ച് പേരേ ഉള്ളൂ. അല്ലാത്തവരെ ഏകദേശം 20,000 രൂപ 15,000 രൂപ സേവ് ചെയ്തിട്ടല്ലേ വീട് മേടിക്കുന്നത്. പിന്നെ ഈ നേഴ്സുമാരായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ബാങ്ക് ഷിഫ്റ്റ് മിക്കവാറും ഉള്ളവർക്കൊക്കെ ഉണ്ട്. എല്ലാ ഹോസ്പിറ്റലിലും ഇല്ലെങ്കിലും ചില ഹോസ്പിറ്റലിലൊക്കെ ബാങ്ക് ഷിഫ്റ്റ് ഉണ്ട്. ഒരു ബാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം 150 രൂപ, ടാക്സ് കഴിഞ്ഞാൽ 150 160 രൂപ കിട്ടും. അവർ മാസം 2 ബാങ്ക് ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ 150 രൂപ വെച്ച് 300 രൂപ കിട്ടത്തില്ലേ? ഇപ്പം എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ചില വ്യക്തികളുടെ കാര്യമാണ് പറയുന്നത്. അവർ ബാങ്ക് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പം വെറുതെ ഒരു തള്ള്, വെറുതെ ഒരു
Husband and wife flexible duty ഒക്കെ എടുക്കുന്നവർക്കൊക്കെ കൊച്ചുങ്ങളെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ബാങ്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്നാലും കുറേ ആൾക്കാരൊക്കെ ബാങ്ക് ചെയ്യുന്നില്ലേ? ചെയ്യുന്നവരുണ്ട്.
ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാർ ഫുള്ള് സിംഗിൾ ആൾക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ വേറെ കൊച്ചുങ്ങളൊന്നുമില്ല, വേറെ പ്രാരാബ്ദമൊന്നും ഇല്ല എന്നുള്ള രീതിയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല സേവിങ്സ് ഉള്ള ആൾക്കാരായിരിക്കും.
അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് വീട് മേടിക്കാനൊക്കെ സുഖമായിട്ട് പറ്റും. പിന്നെ എന്താ പറയുക, ഇല്ല എന്നൊരു വലിയൊരു എന്താ ഭീതി, ഒരു വലിയൊരു ഭീതി ഇവിടെ വരുത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റത്തില്ല, വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറേ നെഗറ്റീവ്സ് ഉണ്ട്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ ഹെൽത്ത് കെയർ.
ആദ്യത്തെ ഒരു കമന്റ് തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടിട്ടാണ് ഓരോരുത്തർ തുള്ളിച്ചാടി ഇങ്ങനെയുള്ള കൺട്രിയിലോട്ട് പോകുന്നത്, അവസാനം പെടുന്നെന്നുള്ള രീതിയിലാണ് ഒരാൾ കമന്റ് ഇട്ടത്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ എവിടെ നിന്നാലും കഷ്ടപ്പാടുകളായിരിക്കും.
തീർച്ചയായിട്ടും നാട്ടിൽ നിന്ന് കഷ്ടപ്പെടാതെ ജോലി ചെയ്യാൻ പറ്റുമോ? ഇവിടെ ഇവിടെ ഇവിടെ
അപ്പൊ ഞാനങ്ങനെ നാട്ടിൽ നിന്നാലും കഷ്ടപ്പാടായിരിക്കുമല്ലോ എന്ന് ഞാനൊരു കമന്റ് മറുപടി തിരിച്ചു ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു, നാട്ടിൽ എവിടെയാണ് കഷ്ടപ്പാട്, നാട്ടിൽ കഷ്ടപ്പാടൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്.
അല്ല, ഞാൻ നാട്ടിൽ 2 വർഷം പോയി നിന്നതാണ്. 2 വർഷം പോയി നിന്നപ്പോൾ കഷ്ടപ്പെടാതെ ആരെയും കണ്ടില്ല.
അതെ, 50 രൂപയ്ക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരും നമുക്ക് 50 രൂപ തരത്തില്ല, വെറുതെ തരത്തില്ല. അവിടെ ജോലി കിട്ടാനും പാടാണ്. ജോലിക്ക് പോയാൽ തന്നെ നമ്മൾ നമ്മുടെ ഹാർഡ് വർക്കിനുള്ള പൈസ ഇല്ലാന്ന് താനും. അപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും തന്നെ പ്രവാസികളായിട്ടാണ് തന്നെ രക്ഷപ്പെട്ടിട്ടുള്ളവർ ഞാൻ കണ്ടിട്ടുള്ളത് മൊത്തം പ്രവാസികളാണ്.
അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി ആയിരിക്കണം, അല്ലെങ്കിൽ ബിസിനസ് ആയിരിക്കണം.
അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി, അങ്ങനെയുള്ള
സാധാരണ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ സാധാരണ കഷ്ടപ്പെട്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്.
നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്യാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ ചൂസ് ചെയ്യുന്നത് പ്രവാസിയായിട്ടാണ്. ഗവൺമെന്റ് ജോലിക്കാണെങ്കിൽ തന്നെ വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. PSC test എഴുതി എഴുതി മടുത്ത് അവസാനം വർഷങ്ങൾ കാത്തിരുന്ന് കഠിനാധ്വാനം ചെയ്തതിന് ശേഷമായിരിക്കും നമ്മളൊരു ഗവൺമെന്റ് ജോലിയിലോട്ട് കടക്കുന്നത് തന്നെ.
അപ്പം ഉള്ള ആൾക്കാരെല്ലാം പ്രവാസിയാവാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്.
കൂടുതലും ചൂസ് ചെയ്യുന്നത് പ്രവാസിയാവാനാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കമന്റ്സ് വന്നിരിക്കുന്നത് നമ്മുടെ സാലറിയുടെ മുക്കാൽ ഭാഗവും മോർഗേജിന് വേണ്ടിയിട്ട് പോകും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. നമ്മളിപ്പം ഒരു GCC നിൽക്കുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ഒരു ഗൾഫിൽ അല്ലെങ്കിൽ എവിടെ നിൽക്കുന്നൊരു വ്യക്തി, ഒരു നാട്ടിൽ വീട് വെക്കുന്ന ഒരാൾ വന്നിട്ട് പുള്ളി ആദ്യമേ പോയിട്ട് വീട് മേടിക്കുന്നത് എങ്ങനെയാണ്? ലോൺ എടുത്താണ് വീട് മേടിക്കുന്നത്. ലോൺ വസ്തുവും വീടും മേടിക്കുന്നവർ ലോൺ എടുത്ത് മേടിക്കും. സ്വന്തമായിട്ട് വീട് വെക്കുന്നവർ ലോൺ എടുത്ത് വെക്കും. നമ്മൾ ആദ്യം വീട് വെച്ച് എങ്ങനെ? ലോൺ എടുത്താണ് വെച്ചത്. രണ്ടാമത് ഒരു വീട് കൂടെ വെച്ചപ്പോൾ എത്ര? വീണ്ടും ലോൺ എടുത്താണ് വെച്ചത്. അപ്പോൾ ആദ്യത്തെ വീട് വെക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം 30 ലക്ഷം രൂപയാണ് കണ്ടാണ് അന്നായത് ആ വീട് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ആ വീട് വെക്കണമെങ്കിൽ ഒരു 60 ലക്ഷം രൂപ കൊടുക്കണം, ഇല്ലേ? അപ്പം എന്ന് പറഞ്ഞു വരുന്നത് ലോൺ എടുക്കുന്നത് കൊണ്ട് പ്രയോജനമാണ് ഉണ്ടാകുന്നത്. കാരണം ഒരു വസ്തുവും വീടും കൂടെ മേടിക്കാൻ 1 കോടി രൂപ നമ്മൾ ഇൻവെസ്റ്റ് വീട് ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേശ്ശെ കുറേശ്ശെ അടഞ്ഞു വരത്തുള്ളൂ. കാരണം ആദ്യമേ ഇൻട്രസ്റ്റ് ആണ് കൂടുതൽ പോകുന്നത്, പിന്നെ നമ്മുടെ അക്കൗണ്ടിലോട്ട് സേവ് ചെയ്യും. അതുകൊണ്ട് നമ്മളിപ്പം GCC നിൽക്കുന്നവർ നാട്ടിൽ വീട് മേടിക്കുന്നു, ലോൺ എടുത്ത് അവർ വർഷങ്ങളോളം അവിടെ കിടന്ന ലോൺ അടയ്ക്കുന്നു. ഇവിടെ നിൽക്കുന്നവർ അപ്പോൾ അവർ 1 കോടി രൂപയ്ക്ക് ലോണാണ് എടുത്തിരിക്കുന്നതെങ്കിൽ അവർ ഇത്രയും വർഷം 1 ലക്ഷം രൂപ വെച്ച് അടയ്ക്കണം. അവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഇവിടെ വരുന്നവർ 3 കോടി രൂപയ്ക്ക് വീട് എടുക്കുകയാണെങ്കിൽ ആ ഒരു വീട് വിൽക്കണം. ഒരു 20 വർഷം കഴിയുമ്പോൾ അത് വിറ്റ് നാട്ടിൽ പോകാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ 3 കോടി രൂപയ്ക്ക് മേടിച്ച വീട് ആ 20 വർഷം കഴിയുമ്പം മിനിമം ഒരു 4 കോടി രൂപയാവും. അത് കഴിഞ്ഞിട്ട് ആ വീട് വിറ്റിട്ട് അപ്പോൾ ആ വിൽക്കുന്ന നമ്മുടെ ഒരു സേവിങ്, നമ്മളിപ്പോൾ ലോൺ അടയ്ക്കുമ്പോൾ അതിനകത്ത് കുറേ പൈസകൾ അടഞ്ഞ് നമ്മുടെ പേരിലോട്ട് വീട് വന്നുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ ആ കിട്ടുന്ന പൈസയും വിറ്റിട്ട് നമുക്ക് സുഖമായിട്ട് നാട്ടിൽ പോയി 3 കോടി രൂപയുടെ വീട് മേടിക്കാൻ പറ്റത്തില്ലേ?
ഒരുപാട് ധാരാളമായിട്ട് ചെലവാക്കുന്നവർക്ക് ഒരു പക്ഷേ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതല്ല, ഒരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോവുകയാണ്, നമുക്കൊരു സേവിങ്സ്, നമുക്ക് ഇത്ര ഈ മാസം നമുക്ക് ഇത്ര ഒരു സേവിങ്സ് ഉണ്ടാവണം എന്ന് അങ്ങനെ ഒരു ചിന്തയോടുകൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം നല്ല രീതിയിലുള്ള സേവിങ്സ് ഉണ്ടായിരിക്കും.
പിന്നെ നിങ്ങൾ പറഞ്ഞു വരുന്ന വെക്കേഷൻ സമയത്ത് പോകുന്ന കാര്യം, ഈ പ്രവാസി ഇതുപോലല്ലേ, ഗൾഫിൽ നിന്നുള്ള കാര്യം സമയത്ത് അവർ കടം മേടിച്ചിട്ടൊക്കെയാണ് നാട്ടിലോട്ട് പോകുന്നത്, ഷോപ്പ് ചെയ്ത് കാര്യങ്ങൾ ചെയ്തൊക്കെയാണ് നാട്ടിലോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ ടിക്കറ്റ് കുറച്ച് റേറ്റ് കൂടുതൽ വ്യത്യാസമുണ്ട്. അത് നമ്മൾ സേവ് ചെയ്ത് നിൽക്കുന്നതിൻ്റെ കുറച്ച് പൈസ നമ്മൾ ടിക്കറ്റിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം. നെഗറ്റീവ്സ് ഒരുപാടുണ്ടെങ്കിലും മെയിനായിട്ട് നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് പോകുന്നത് ടിക്കറ്റ് എടുക്കുന്ന പൈസ. ഗൾഫ് രാഷ്ട്രങ്ങളിലാണെങ്കിൽ ടിക്കറ്റ് കൊടുക്കപ്പെടുന്നുണ്ട്, ഇവിടെ നമുക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല. അങ്ങനൊരു വ്യത്യാസമുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒന്നും സേവിങ്സ് ഇല്ലെന്ന് പറയുന്നതിനകത്ത് 100% തെറ്റാണ്. അങ്ങനെ നിങ്ങൾക്ക് സേവിങ് ഇല്ല എന്ന് പറയുന്നവർ നിങ്ങൾ ഏത് സ്ഥലത്താണ് താമസിക്കുന്നത്, നിങ്ങൾക്ക് എത്ര രൂപ റെൻ്റുണ്ട്, ഞങ്ങൾ ഇത്ര രൂപ ചിലവാക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേർക്കും ജോലിയില്ല, അങ്ങനെ കമൻ്റ് ഇടാവും. അല്ലാതെ ചുമ്മാതെ വന്നിട്ട് ഈ ആൾക്കാർ, നാട്ടിലുള്ള ആൾക്കാർ, പാവപ്പെട്ട വരാൻ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരൊക്കെ വിളിച്ചിട്ട് ഒന്നുമില്ലേ ഒന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ വരട്ടെന്നേ, അവർ വന്ന് അവർ ജീവിക്കട്ടെ. അവർക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടാവുന്നത്? അവർ കുറച്ച് 4-ഓ 5-ഓ വർഷം കഴിയുമ്പോൾ ഇവിടെ പണ്ട് വന്നവരൊക്കെ എല്ലാവരും സെറ്റിലായില്ലേ? 4-5 വർഷത്തെ ബുദ്ധിമുട്ട് കാണും, അത് കഴിയുമ്പോൾ സെറ്റാവും. ഞാൻ വന്ന സമയത്തും പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് സേവിങ്സ് ഒട്ടുമില്ല. രണ്ടുപേരും ജോലി ചെയ്തില്ലെങ്കിൽ സേവിങ്സ് ഇല്ലാതിരിക്കുന്നത് എങ്ങനെയാണ്? അത്യാവശ്യം സേവിങ്സ് നമ്മൾ കയ്യിലുണ്ടാവും. ഓവറായിട്ടൊന്നും അല്ലെങ്കിലും ഒരു കുറച്ച് പൈസ സേവിങ്സ് ഉണ്ടാവും ഇന്ത്യൻ മണിയെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ടാകാം. ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ടിടുക. അപ്പോൾ എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.